ക്രിസ്ത്യനല്ല, ഹിന്ദുവാണ്. ഈ ബിഷപ്പ് എന്ന് പറയുന്ന ആളെ പരിചയപ്പെട്ടത് തന്നെ സുധിച്ചേട്ടൻ മുഖാന്തരമാണ്. സുധിച്ചേട്ടന്റെ ശവസംസ്കാര ശുശ്രൂഷ ചെയ്ത ബിഷപ്പ്. അന്ന് ബിഷപ്പുണ്ട് ഞങ്ങക്ക്. ബിഷപ്പിന്റെ അടുത്ത് പറഞ്ഞൊരു വാക്കാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല.
ടൈം.
അങ്ങനെ തോന്നിയോ?
അന്വേഷണത്തിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് സർക്കാരിൽ നിന്ന് സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന ഈ വ്യാജ ബിഷപ്പ് തൊഴിൽ നൽകാമെന്നും മെഡിസിൻ അഡ്മിഷൻ നൽകാമെന്നും ഒക്കെ പറഞ്ഞ് ഇതുപോലെ നിരവധി യൗവനക്കാരായിട്ടുള്ള ചെറുപ്പക്കാരിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇയാൾ മുങ്ങുകയാണ് ചെയ്യുന്നത്.
Kollam സുധിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു കണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ Renu Sudhi പല ഇന്റർവ്യൂവിലും പറയുന്നൊരു കാര്യമുണ്ട്, ഈ Kollam Sudhi എന്ന് പറയുന്ന വ്യക്തി ഹിന്ദുവാണ്, എന്നാൽ ക്രിസ്ത്യൻ ആചാരപ്രകാരം പള്ളിയിലാണ് ഈ Kollam Sudhi മരിച്ച ശേഷം, കലാകാരനായിട്ടുള്ള Kollam Sudhi മരിച്ച ശേഷം ആ വ്യക്തിനെ അടക്കം ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് ഹിന്ദു ആയിട്ടുള്ള ഒരു വ്യക്തിനെ ഇങ്ങനെ പള്ളിയിൽ അടക്കം ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രവുമല്ല, ആ അടക്കം ചെയ്ത പള്ളിയിലെ പള്ളിയിലച്ഛനടക്കം വ്യാജനായിട്ടുള്ള ബിഷപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ എങ്ങനെയാണ് അങ്ങനെ അടക്കം ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് കമന്റ് ബോക്സിലാണെങ്കിലും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള ഒരു ഉത്തരം എന്നുള്ള രീതിയിൽ Renu സുധിയുടെ ഭാഗത്തു നിന്നും ഇതുവരെയും ഒരു എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവർ ഇതുവരെയും അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കാനുണ്ട്. ഈ Renu Sudhi കുറച്ച് ഇന്റർവ്യൂസിലും കാര്യങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരുപാട് പേർക്ക് സംശയമുള്ളൊരു വിഷയമാണ് ഈ ഒരു കാര്യം. അപ്പൊ അതിൽ Renu Sudhi ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം. എന്തുകൊണ്ടാണ് ആ ഒരു പള്ളിയിൽ അടക്കം ചെയ്ത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് പറയുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, അതുൽ വ്ലോഗ്സുമായി ബന്ധപ്പെട്ടിട്ട് അതുൽ വ്ലോഗ്സിനെതിരെ ഏറ്റവും കൂടുതൽ തിരിയാനുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ ഈ ബിഷപ്പിന്റെ, വ്യാജ ബിഷപ്പിന്റെ കാര്യം കൊണ്ടുവന്നതോട് കൂടിയിട്ടാണ്. അത് കഴിഞ്ഞ പിന്നെയാണ് അതുൽ വ്ലോഗ്സിന്റെ അടുത്ത് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളും പിന്നീട് ആ ഒരു കേസ് കാര്യങ്ങൾ ആ രീതിയിലേക്ക് പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ Renu Sudhi ഇന്റർവ്യൂവിൽ എന്താണ് പറഞ്ഞേക്കുന്നത് കേൾക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
സുധിച്ചേട്ടൻ ക്രിസ്ത്യൻ ആയിരുന്നോ എന്നുള്ളത് അറിയുന്നത്.
ക്രിസ്ത്യനല്ല, ഹിന്ദുവാണ്. അതിന് കാരണമാണ് പറയുന്നത്. സുധിച്ചേട്ടൻ മരിക്കുന്ന ഒരു ഞായറാഴ്ചയാണ് പോകുന്നത്.
ഉം.
തിങ്കളാഴ്ച വെളുപ്പിനെയാണ് മരിക്കുന്നത്.
ഉം.
പ്രോഗ്രാമിന് പോകുന്ന ഞായറാഴ്ച, തിങ്കളാഴ്ച തിരിച്ചു വരുന്ന സമയത്താണല്ലോ മരണം സംഭവിക്കുന്നത്. അപ്പം സുധിച്ചേട്ടൻ ആ മുന്നിലത്തെ ഞായറാഴ്ച ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ലാസ്റ്റ് എന്റെ കൂടെ പള്ളിയിൽ വരുക.
ആ.
അന്ന് ബിഷപ്പുണ്ട് ഞങ്ങക്ക്. ബിഷപ്പിന്റെ അടുത്ത് പറഞ്ഞൊരു വാക്കാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല.
ടൈം.
അങ്ങനെ തോന്നിയോ? ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇവിടെ മരണം വരെ നിന്നോട്ടെ, എന്നെ ഇവിടെ അടക്കാവുള്ളൂ. സത്യം, ദൈവ സത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്.
ഈ ഇന്റർവ്യൂവിൽ Renu Sudhi പറയുന്നൊരു കാര്യമുണ്ട്. ആ ബിഷപ്പിൻ്റെ അടുത്ത്, അതായത് ഈ വ്യാജ ബിഷപ്പ് ഉണ്ടല്ലോ, അവരുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് എന്നെ അടക്കം ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ അടക്കം ചെയ്യണം എന്നുള്ള രീതിയിൽ ഈ Kollam Sudhi എന്ന് പറയുന്ന വ്യക്തി അവിടെ പോയിട്ട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് Renu Sudhi പറയുന്നുണ്ട്. ഇതിൽ Renu Sudhi പറയുന്നൊരു കാര്യം, ഇങ്ങനെയാണ്. അതായത് ആ ഒരു പള്ളിയിലടക്കം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമായിട്ട് ഇവർ ആ പള്ളിയിലും കാര്യങ്ങളൊക്കെ പോകാറുണ്ടായിരുന്നു എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. എന്നാൽ വേറൊരു ഇന്റർവ്യൂവിൽ ഇതേ രേണുസുധി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടിയിട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ബിഷപ്പ് എന്ന് പറയുന്ന ആളെ പരിചയപ്പെട്ടത് തന്നെ സുധിച്ചേട്ടൻ മുഖാന്തരമാണ്. സുധിച്ചേട്ടന്റെ ശവസംസ്കാര ശുശ്രൂഷ ചെയ്ത ബിഷപ്പാണ്. അന്നൊന്നും ഇയാൾ തട്ടിപ്പാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ആ ചർച്ചിലാണ് പൊക്കോണ്ടിരുന്നത്.
നേരത്തെ കണ്ട ഇന്റർവ്യൂവിൽ രേണുസുധി പറയുന്ന കാര്യം ഈ ഈ പള്ളിയിൽ ഇവർ പോകാറുണ്ടായിരുന്നു എന്നും പള്ളിയിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ബിഷപ്പിനോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സുധി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ്. എന്നാൽ അതേ രേണുസുധി തന്നെ വേറൊരു ഇന്റർവ്യൂവിൽ പറയാണ്, ബിഷപ്പിനെ എനിക്ക് പരിചയമേ ഇല്ല, പരിചയപ്പെടുന്നത് തന്നെ ഈ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ടും രേണു അതായത് കൊല്ലം സുധിയും കാര്യങ്ങളൊക്കെ മരണത്തിന്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടിട്ടും അല്ലെങ്കിൽ ആ ഒരു ഇതിന് ശേഷമാണെന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അതായത് കൊല്ലം സുധി മുഖാന്തരമാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പൊ രണ്ടിലും വെവ്വേറെ രീതിയിലാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതുൽ വ്ലോഗ്സിന്റെ കേസിൽ ഈ ഒരു വ്യാജ ബിഷപ്പ് കാര്യങ്ങളെ കുറിച്ചിട്ട് കൂടുതൽ അന്വേഷിച്ച് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ട് കൊണ്ടുവരുന്നുള്ള കാര്യം രേണുസുധി ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതായത് ഇതിനുള്ളിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ എല്ലാവരും അന്വേഷിക്കുന്നുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അതൊക്കെ പുറത്തു വന്ന സമയത്ത് അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷനോ കാര്യങ്ങളൊന്നും ഇതുവരെയും കൊടുത്തിട്ടൊന്നുമില്ല. എങ്കിലും അതുകൊണ്ടായിരിക്കാം അതുൽ വ്ലോഗ്സിൻ്റെ അടുത്തൊക്കെ ദേഷ്യവും കാര്യങ്ങളും കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ തീരുമാനിച്ചത്. എന്നാൽ ഇതിന്റെ കൂടെ പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇവരെ നന്നായിട്ട് ഈ ബിഷപ്പിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നതാണ്. ഈ ബിഷപ്പ് എത്രത്തോളം തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തിയ വ്യക്തിയാണെന്നും എത്രത്തോളം ആൾക്കാരെ വഞ്ചിച്ചിട്ടുണ്ട് എന്നും എത്രത്തോളം ആൾക്കാരുടെ പൈസയും കാര്യങ്ങളൊക്കെ മുക്കി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
ഈ സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന വ്യക്തിയെ എന്നെ പരിചയപ്പെടുത്തുകയുണ്ടായി. തിരുമേനി ഇദ്ദേഹത്തിനെ കുറിച്ച് പണം കടം കൊടുത്തിട്ടുണ്ടെന്നും ആയതിനാൽ അച്ഛന് ഈ ഈ സന്തോഷ് പി ചാക്കോയ്ക്ക് ഇച്ചിരി ആവശ്യങ്ങളുണ്ട്, അദ്ദേഹം ചെക്ക് നൽകും, അദ്ദേഹത്തിന് ഒരു പതിനൊന്ന് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് വാക്ക് കേട്ട് ഞാൻ പത്തര ലക്ഷം രൂപ എൻ്റെ കാനറ ബാങ്കിൽ നിന്നും നൽകുകയുണ്ടായി. ആ സമയത്ത് ഈ സന്തോഷ് പി ചാക്കോ ബിഷപ്പോ അങ്ങനെയൊന്നുമല്ല, ഇദ്ദേഹം ഒരു സുവിശേഷകനാണ്, എവിടെയോ ഒരു അനാഥാലയത്തിന് കെട്ടിടങ്ങൾ പണിയുന്നുണ്ട് എന്നൊക്കെയാണ് തിരുമേനിയോടും എന്നോടും പറഞ്ഞത്. ആ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പെട്ടത് തിരുമേനിയോട്. തിരുമേനി പതിമൂന്ന് ലക്ഷം രൂപ നൽകി, ഞാൻ പത്തര ലക്ഷം രൂപയും കടമായി നൽകി. ചെക്ക് എഴുതി തന്നു. ചെക്ക് ബാങ്കിൽ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ ബാങ്ക് മാനേജർ എന്നോട് പറഞ്ഞു, ഫാദർ ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞ് ഞാൻ ബാങ്കിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഈ ചെക്ക് ബുക്കിലെ ചെക്കിൽ എവിടെയും ചെക്ക് ലീഫിലെ തന്നിരിക്കുന്ന സബ്മിറ്റ് ചെയ്ത ചെക്കിനകത്ത് സന്തോഷ് പി ചാക്കോ തന്നിരിക്കുന്ന ചെക്കിൽ ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് ആണ്. അത് മാത്രമല്ല അമേരിക്കൻ ഡോളർ ചെക്ക് തന്നിരിക്കുന്നത്, അങ്ങനെ ഒരു അക്കൗണ്ട് അമേരിക്കയിലില്ല, ഇത് ചെക്ക് പ്രിന്റ് ഔട്ട് ചെയ്ത് തന്നിരിക്കുകയാണ്, വ്യാജ ചെക്കുകളാണ് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ സന്തോഷ് പി ചാക്കോയ്ക്ക് എഗനസ്റ്റായിട്ട് പത്തനംതിട്ട പോലീസിലും കേരള മുഖ്യമന്ത്രിക്കും പരാതി നൽകുകയും അതനുസരിച്ച് പോലീസ് കേസെടുക്കുകയും സന്തോഷ് പി ചാക്കോയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അന്വേഷണത്തിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് സർക്കാരിൽ നിന്ന് സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന ഈ വ്യാജ ബിഷപ്പ് തൊഴിൽ നൽകാമെന്നും മെഡിസിൻ അഡ്മിഷൻ നൽകാമെന്നും ഒക്കെ പറഞ്ഞ് ഇതുപോലെ നിരവധി യൗവനക്കാരായിട്ടുള്ള ചെറുപ്പക്കാരിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ കൈപ്പറ്റിയ ശേഷം ഇയാൾ മുങ്ങുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ വോയിസിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം, ഒരുപാട് പേരിൽ നിന്നും വലിയ രീതിയിലുള്ള ഉഡായിപ്പാണ് ആ വ്യക്തി. അത്രയും വലിയ ഉഡായിപ്പുകൾ കാണിച്ചിട്ട് നല്ല ചെക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് പ്രിന്റ് അടിച്ചുകൊണ്ട് അത്രയും മോശം രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവർക്കെതിരെ പറയണ സമയത്ത് രേണുസുധി ഇങ്ങനെ ഭയങ്കരമായിട്ട് അവരെ പറ്റിയിട്ടൊന്നും കുറ്റവും കാര്യങ്ങളൊന്നും പറയുന്നത് കാണുന്നില്ല ഇവിടെ. അതായത് ഇങ്ങനെയുള്ള ആൾക്കാരെ ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലേക്കാണ് രേണുസുധിയുടെ സംസാരവും കാര്യങ്ങളൊക്കെ. അതായത് അവർക്കെതിരെ പറഞ്ഞത് കൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ പറയുന്ന സമയത്തും എന്താ പറയണ്ടത്, രേണുസുധിക്ക് അത് പൊള്ളുന്നുണ്ട്. അതെന്തുകൊണ്ട് പൊള്ളുന്നു? അപ്പോൾ എന്തിനാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്? അതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. ഇത്രയും വലിയ ഇത്രയും വലിയ തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു വ്യക്തിനെ എന്തിനാണ് ഈ Renu Sudhi പ്രൊമോട്ട് ചെയ്യുന്നത്? അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഒരുപാട് തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. ബാക്കി കൂടി നമുക്ക് കേൾക്കാം.
കൈപ്പറ്റിയ ശേഷം ഇയാൾ മുങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിരവധി കേസുകൾ Karukachal police station, Chungappara police station, Pathanamthitta police station, Chingavanam police സ്റ്റേഷനിൽ ഇരുപത്തിമൂന്നോളം പരാതികൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ സന്തോഷ് പി ചാക്കോ പൊൻകുന്നം, കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ജയിലിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കാണുവാൻ കഴിഞ്ഞത് കൊല്ലം സുധിയുടെ ശവസംസ്കാരം നടത്തുകയും അങ്ങനെ ഇദ്ദേഹം ഫേമസ് ആകാൻ ശ്രമിച്ചിരിക്കുകയും ചെയ്തായിരുന്നു. ആ കെയർ ഓഫിൽ ഇദ്ദേഹം കുറേ ചെറുപ്പക്കാരിൽ നിന്ന് പണം കൈപ്പറ്റി ഇങ്ങനെ പണം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇയാളിൽ നിന്നും എനിക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല നിരവധി പേർക്ക് ഇതുപോലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുള്ളതായിട്ടാണ്. സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന ഈ വ്യക്തി കേരളത്തിലെ ഒരു ക്രൈസ്തവ സഭകളും അംഗീകരിച്ച ഒരു ബിഷപ്പല്ല. ക്രൈസ്തവ സഭകൾ ഒരു സഭകളും ഈ സന്തോഷ് പി ചാക്കോയെ ഒരു ബിഷപ്പായിട്ട് അംഗീകരിച്ചിട്ടില്ല. പട്ടൊത്ത സഭകളൊന്നും തന്നെ ഇയാളെ ഒരു ബിഷപ്പായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇയാൾ ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ്. ഇദ്ദേഹം റിഫോംഡ് ചർച്ച് എന്ന് പറഞ്ഞ് സ്വന്തമായിട്ടൊരു പള്ളി ഉണ്ടാക്കി അവിടെ പത്തോ പതിനഞ്ചോ കുടുംബക്കാരെ കൂട്ടിവരുത്തി പള്ളി ഉണ്ടാക്കി അവിടുത്തെ സ്വയം പ്രഖ്യാപിത ബിഷപ്പായിട്ടാണ് ഇരിക്കുന്നത്. അവിടെയാണ് ഈ കൊല്ലം സുധിയുടെ കുടുംബം ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഈ കൊല്ലം സുധിയുടെ കുടുംബവുമായിട്ടുള്ള സഹകരണത്തിൽ ആ ഭാഗത്തുള്ള കുറേ കുടുംബക്കാരും ഇയാളോടൊപ്പം ഈ സന്തോഷ് പി ചാക്കോയുടെ സ്വയം പ്രഖ്യാപിത പള്ളിയിൽ ആരാധനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ സന്തോഷ് പി ചാക്കോയെ പോലീസ് പിടിച്ച് ജയിലിട്ടതിന് ശേഷം ഇപ്പോൾ ആ പള്ളി പൂട്ടിയെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഇനി ആർക്കും ഒരാൾക്ക് പോലും ഇതുപോലുള്ള ഒരു ചതിവ് ഉണ്ടാകരുതെന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്.
ഈ ഒരു വോയിസ് വന്നിട്ടുള്ളത് വിജു സ്റ്റോക്ക് എന്ന് പറയുന്ന ചാനലിലാണ്. അപ്പം അവരോട് പറയുന്ന കാര്യങ്ങളാണ്, അതായത് സ്വയം പ്രഖ്യാപിതമായിട്ടുള്ള ഒരു പള്ളി ഉണ്ടാക്കുക, എന്നിട്ടാകുമ്പോൾ അവിടെ കുറച്ച് പേരൊക്കെ ഇതാക്കുക, അതുപോലെ തന്നെ കുറച്ച് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ മെയിനായിട്ട് കൊല്ലം സുധിയുടെ ചടങ്ങിന് അവരെ ഇതാക്കിയേക്കുന്നതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കൊല്ലം സുധിയുടെ വീട്ടുകാരും ബന്ധുക്കളൊക്കെ പോകാൻ തുടങ്ങിയ പിന്നെ, അല്ലെങ്കിൽ ഈ ഒരു ചടങ്ങിനൊക്കെ വന്നാൽ പിന്നെ അവിടെയുള്ള ഒരുപാട് പേര് അവിടെ പോകാനും പിന്നീട് അവരുടെ പൈസയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെയാണ് ഇവരിൽ സംസാരിക്കുന്നത്. അവർ കാരണം സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരുപാട് പേര് വിശ്വസിച്ചിട്ട് പിന്നീട് പോവുകയും പിന്നീട് ആൾക്കാർക്കിത് മനസ്സിലാവുകയും പിന്നീട് ആ പള്ളിയും കാര്യങ്ങളൊക്കെ പൂട്ടിയിട്ടിട്ടാണെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പം ഇത്രയും വലിയൊരു തട്ടിപ്പാണ് നടന്നേക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നിങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് കാരണമായിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കും ഒരു പങ്കുണ്ട് എന്നുള്ള രീതിയിൽ, കാരണം അത്രയും ആൾക്കാരെ നിങ്ങളുടെ ആ ഒരു ഇൻഫ്ലുവൻസ് കണ്ടിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളും ചെയ്യുന്നത് ശരിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചടങ്ങിന് വന്ന ആൾക്കാർ നിങ്ങൾ പോകുന്ന പള്ളി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, അവരൊക്കെ അതിൽ കുഴിയിൽ പോയി ചെന്ന് ചാടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നീട് ആ പള്ളി അടച്ചിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളൊരു കുറ്റം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ സ്വയം പ്രഖ്യാപിതമായിട്ടുള്ളൊരു പള്ളിയും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ രേണുസുധി അവരെ പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു അച്ഛനും എതിരെ സംസാരിക്കുന്ന ആൾക്കാർക്കെതിരെ കേസൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. അതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണോ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഇത്രയും വലിയ തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തി ഇത്രയും ആൾക്കാരുടെ പൈസയൊക്കെ കൊണ്ടുപോയൊരു വ്യക്തി അവരെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് നല്ല കാര്യമല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.